അപ്പോൾ ഇന്ന് നമുക്ക് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് ചക്കയ്ക്കും കപ്പയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിലൊരു മീൻ കറി. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പം കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ അകത്തോട്ട് നീളത്തിലരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് നല്ലതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാടൊന്നും മൂത്തൊന്നും പോവണ്ട, കുറച്ചൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നേച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയുണ്ട് അതും എരിവുള്ള മുളക് പൊടി രണ്ടായിട്ട് ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി മാത്രം ചേർത്ത് വെച്ചാൽ മതി. അത് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവല്ലേ, ഗ്യാസ് സ്ലോയി വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അകത്തോട്ട് കൊടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതെല്ലാം ഒന്ന് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതിനകത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എണ്ണ തെളിയുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ മസാല മൂത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് തിളച്ച വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തിളച്ച വെള്ളമായതുകൊണ്ട് തിള വരുന്നിടം വരെ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ തിളയ്ക്കും. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും ഇച്ചിരി ഒരു സ്പൂണ് ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് നാളെ അത് ഉപയോഗിക്കാം. ഇന്ന് ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതൊരു 3-4-5 ദിവസം കേടുകൂടാതിരിക്കും. എന്ന് ഒരു നേരം, ഏതേലും ഒരു നേരം ഇതൊന്ന് ചൂടാക്കി എടുത്ത് വെച്ചാൽ മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.